കല്യാണമായില്ലേ? സ്ഥിരം ചോദ്യം പ്രകോപനമായി. അയൽക്കാരനായ 60-കാരനെ യുവാവ് തല്ലിക്കൊന്നു. സമാധാനപ്രിയൻ ആരോ കമന്റ് ഇട്ടേക്കുവാ. എന്നാലുവേ സ്ഥിരം ചോദ്യം പ്രകോപനമായെന്ന്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഈ നായിൻ്റെ മോൻ വന്ന് ചോദിക്കുമായിരിക്കും, ഈ കിളവന് വേറെ പണിയൊന്നും ഇല്ലല്ലോ, അവനുണ്ടെ കല്യാണം ആയില്ലേ കല്യാണം ആയില്ലേ എന്ന് ചോദിച്ചതാ. അവൻ കെട്ടി എന്തോ കൊച്ചുമക്കളൊക്കെ ആയി കാണുമേ, അവനത് വലിയ സംഭവമായിട്ട് തോന്നിയും കാണും. അതുകൊണ്ടായിരിക്കും അവനീ വന്ന് ചോദിക്കുന്നത്. എന്നാലും അവൻ്റെ ആ കഴപ്പങ്ങ് മാറി. ചിലരുടെ കഴപ്പ് തല്ലി കൊന്നാലേ മാറത്തുള്ളെന്ന് തോന്നുന്നു. അതുപോലത്തെ ചില കഴപ്പന്മാരുണ്ട്, ഇങ്ങനത്തെ വല്ലാത്ത കഴപ്പാ ഇവനൊക്കെ. ഒന്ന് ആലോചിക്കുക, വല്ല കാര്യമുണ്ടോ ഇങ്ങനെയൊക്കെ മരിക്കാവോടെ? ശോ, വല്ലാത്ത മരണം തന്നെ. മരണമെന്നാൽ എന്താണ് പെണ്ണേ, ഇങ്ങനെ വേണം മരിക്കാൻ. തല്ലുകൊണ്ട് മരിക്കുന്നതിനും വേണ്ടടേ ഒരു അന്തസ്സൊക്കെ. കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചോ എന്ന് ചോദിച്ചിട്ട് തല്ലുകൊണ്ട് ചാകുന്നവനെയൊക്കെ എന്ത് ചെയ്യാൻ? ഇവൻ എങ്ങനെ ഈ 60 വയസ്സ് വരെ ജീവിച്ചു? ഇവനെ നേരത്തെ എന്താണ് ആരും തല്ലിക്കൊല്ലാഞ്ഞ്? ആ പയ്യൻ അവിടെ ഉണ്ടാവേണ്ടി വന്നോ? ഈ ചെക്കൻ കൊള്ള ആരാണേലും കേട്ടോ, നന്നായെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ളൊരു എല്ലാവരെയും ഇങ്ങനത്തെ ഉള്ളവന്മാരെ മൊത്തം അങ്ങ് തല്ലിക്കൊല്ലാമെങ്കിൽ കേരളത്തിൽ പകുതി പേരെ കാണത്തുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഉള്ളവന്മാരെ എല്ലാവരും അങ്ങ് തല്ലിക്കൊല്ലുവാന്ന് വിചാരിച്ചു. ഇങ്ങനെ ചോദിച്ചു അങ്ങനെ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ അടിച്ച് തല പൊട്ടിച്ചങ്ങ് കൊന്നേക്കണം. അപ്പോൾ ഉടനെ പ്രശ്നം തീർന്നു. ഇത് കൊള്ളാം, ഇതിനകത്ത് എന്ത് ചെയ്യാനാ ഇപ്പൊ? അല്ലാതെ ഇതിന് കൊണ്ട് കേസ് കൊടുത്താൽ ഈ ഇവിടെ വല്ല നിയമമുണ്ടോ? ഇത് ചോദിക്കരുതെന്ന് പറഞ്ഞാൽ ഈ നാറി പിന്നെയും ചോദിക്കത്തില്ല, അല്ലെ വേറെ എവിടെയെങ്കിലും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. ഇങ്ങനത്തെ പരിപാടിക്ക് വേറെ എന്താ ഒരു പോം വഴി? അതിനകത്തുനിന്നൊന്ന് നമുക്കൊന്നും രക്ഷപ്പെടാൻ എന്ത് ചെയ്യാൻ പറ്റും? അതാ ചെക്കന് വേറെ വഴിയില്ല. ആരായാലും ചെക്കനായിരിക്കുമോ മധ്യവയസ്കനായിരിക്കും, കല്യാണം കഴിച്ചില്ലേ കല്യാണം കഴിച്ചെന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ദേഷ്യം കയറണമെന്നുണ്ടൊരു പയ്യനൊന്നും ആയിരിക്കത്തില്ല. അയാളൊരു 10-30 വയസ്സിന് മേളിലായി കാണും. അപ്പോഴായിരിക്കും അയാൾക്ക് ചൊറിഞ്ഞ് കയറിയത്. അതുകൊണ്ടാണ് കൊലപാതകത്തിലെത്തുന്നത്. അതൊന്നോ രണ്ടോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങ് ക്ഷമിച്ച് അങ്ങ് വിടും. ഇതങ്ങനല്ലല്ലോ, പുറകെ നടന്ന് എപ്പോൾ കണ്ടാൽ എന്ത് ഇങ്ങനെ നടക്കുവാണോ, ഒരു പെണ്ണൊക്കെ കെട്ടണ്ടേ? അപ്പൊ തിരിച്ചു ചോദിക്കണം, ഇങ്ങനെ നടന്നാൽ മതി, മൂക്കി പഞ്ഞി വെക്കണ്ടേന്ന്. അയാളോട് അങ്ങനെ അങ്ങ് ചോദിക്കണോ? ഇങ്ങനെ നടന്നാൽ മതിയോ, അയാൾ നീട്ടിരിക്കുവാണല്ലോ, ഒരു മൂക്കി പഞ്ഞിയൊക്കെ വെക്കണ്ടേ, ഒരു അടിയന്തരം നടത്തണ്ടേ, ഒരു ശവടൊക്കെ നടക്കുമ്പോൾ വല്ല ഒരു ആൾക്കൂട്ടമൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയണം. എന്തിനിങ്ങനെ ഇരിക്കുന്നേ മൊരഞ്ഞ് മൊരഞ്ഞ് എന്നൊക്കെ ചോദിക്കണം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയും ഒരു കൊലപാതകം. കഴിഞ്ഞ ദിവസം ഏതോ 15 വയസ്സുകാരിയെ 3-4 പേര് കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നെന്നോ ബലാത്സംഗം ചെയ്തെന്നോ ഒക്കെ പറഞ്ഞൊരു കേസ് കേരളത്തിൽ ബംഗാളി പെണ്ണിനെയോ ആസാമി പെണ്ണിനെയോ ആണ്ട് അത് ഇവിടെ അങ്ങനെ പറയാണ്. ഇതൊക്കെ ആരാന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. നിങ്ങളെല്ലാം നിങ്ങളുടെ ചുറ്റുപാട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഇവരെ കണ്ടിട്ടില്ലേ? അവരെ തിരിച്ചറിയാൻ പറ്റുമോ? പറ്റത്തില്ല. ഇവരിവിടെയൊക്കെ തന്നെ ഇങ്ങനെ സാധാരണ ഇത് ജീവിക്കുക. പക്ഷേ എപ്പോഴാന്ന് പറയാൻ പറ്റത്തില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതെന്താ അങ്ങനെ? ഇത് പെട്ടെന്നുണ്ടാകുന്നതാണ്. ഈ മൂന്നും നാലും പേരും കൂടി കൂട്ടബലാത്സംഗം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കള്ളുകൂടിയോ മറ്റെന്തോ ഡ്രഗ്സോ അല്ലെങ്കിൽ അത് ഇൻടോക്സിക്കേഷൻ ഏതാണ്ട് അടങ്ങിയിട്ടുണ്ട്. നോർമലല്ല. ഒരുത്തൻ ചെന്ന് കയറി കാണിക്കുന്നതാണ് അവൻ അബ്നോർമലാണ് എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ സൈക്കാട്രിക് എന്തെങ്കിലും പ്രശ്നമുള്ളതെന്ന് പറയാം. ഇത് കൂട്ടം വരുമ്പോൾ അതിനകത്ത് പൊതുവെ ഒരു സൈക്കോട്ടിക് സബ്സ്റ്റൻസ് അബ്യൂസ് അവിടെ നടന്ന് കാണാൻ സാധ്യതയുണ്ട്. അതാണ് സാധ്യതയെന്ന് തോന്നുന്നു. മദ്യമായിരിക്കും.